മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തിയേഴാമത് ജയന്തി ആഘോഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിവിധ പഞ്ചായത്ത് കമ്മിറ്റികൾ, മാതൃസാംസ്കാരിക സമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. കോൺഗ്രസ് നേതാവ് ആസാദ് നാൽപ്പങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തിയേഴാമത് ജയന്തി ആഘോഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിവിധ ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും മാതൃ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിലും നെടുമ്പന പള്ളിമൺ കിഴക്കേക്കരയിൽ ആഘോഷിച്ചു. മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർക്ക് മന്നത്ത് പത്മനാഭൻ വലിയ മാതൃകയാണെന്നും ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് കോൺഗ്രസ് നേതാവ് ആസാദ് നാൽപ്പങ്ങൾ പറഞ്ഞു. മന്നത്ത് പത്മനാഭനെ എൻ എസ് എസിന്റെ നേതാവായി മാത്രം ചുരുക്കിക്കെട്ടാൻ സാധ്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാതൃ സാംസ്കാരിക സമിതി സംസ്ഥാന അധ്യക്ഷൻ ടി പി ദീപുലാൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary Muhammad Shaan, S R Suryadas, B Ajikumar, R S Atul Krishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.